ബി ജെ പിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർത്തേണ്ടതും പരമാവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയിക്കേണ്ടതും അനിവാര്യമാണ്. ഇതിൽ സംസ്ഥാന ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്നത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രധാന ടാർഗറ്റാണ്. ഇതിനായുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കേരളത്തിലെ ആദ്യ വനിതാ I P S ഉദ്യോഗസ്ഥയായ ശ്രീലേഖയും രംഗത്തുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശ്രീലേഖ മത്സരിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ നൽകുന്ന സൂചന. സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യമിട്ട് തന്നെയാണ് ബി ജെ പി ഇത്തരം നീക്കം നടത്തുന്നത്. നിലവിൽ ബി ജെ പിയുടെ മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ തന്നെ സ്ത്രീകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് R Sreelekha B J P അംഗത്വം സ്വീകരിച്ചിരുന്നത്. തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ പദവിയിലേക്കും അവർ അവരോധിക്കപ്പെടുകയാണുണ്ടായത്. ബി ജെ പിക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ വോട്ട് ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാന മുഖമായാണ് ശ്രീലേഖയെ രാഷ്ട്രീയ നിരീക്ഷകരും നോക്കിക്കാണുന്നത്. ഒരു മുൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ആ ശ്രീലേഖയ്ക്ക് രാഷ്ട്രീയത്തിൽ അനുകൂലമായ നിരവധി ഘടകങ്ങളാണുള്ളത്. ടെക്നോളജിയുടെയും അരാഷ്ട്രീയ ചിന്തകളുടെയും പുതിയ കാലത്ത് രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് വിശ്വാസ്യതയോടെ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രൊഫഷണൽ മുഖമാണിത്. പോലീസിലെ ഉയർന്ന റാങ്ക്, അഴിമതി വിരുദ്ധ പശ്ചാത്തലം എന്നിവ പൊതുജന ശ്രദ്ധ ആകർഷിക്കാൻ സഹായിച്ചേക്കും. ഒരു എഴുത്തുകാരി, യൂട്യൂബർ, മുൻ I P S ഉദ്യോഗസ്ഥ എന്നീ നിലകളിലുള്ള ശ്രീലേഖയുടെ പ്രശസ്തി ഒരു സെലിബ്രിറ്റി കാൻഡിഡേറ്റ് പരിവേഷം നൽകുവാൻ ഇടയാക്കും. ഇത് പരമ്പരാഗത വോട്ടുകൾക്കപ്പുറം നിഷ്പക്ഷ വോട്ടർമാരെ ആകർഷിക്കാനും സാധ്യത വർദ്ധിപ്പിക്കും. തിരുവനന്തപുരം നഗരത്തിൽ താമസിക്കുന്ന ഈ മുൻ ഡി ജി പിയുടെ പ്രവർത്തന മേഖലയും താമസവും പ്രധാനമായും തലസ്ഥാന നഗരിയിൽ തന്നെയാണുള്ളത്. ശ്രീലേഖ ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിൽ മത്സരിക്കുന്നത് പാർട്ടിക്ക് കൂടുതൽ കരുത്ത് നൽകുമെന്നാണ് ബി ജെ പി സംഘപരിവാർ പ്രവർത്തകരും വിശ്വസിക്കുന്നത്. സംഘപരിവാർ സംഘടനകൾക്ക് കേരളത്തിൽ ഏറ്റവും സ്വാധീനമുള്ള ജില്ലയും തിരുവനന്തപുരമാണ്. മുൻ ഡി ജി പിമാരായ ടി പി സെൻകുമാറിനും ജേക്കബ് തോമസിനും പിന്നാലെ അതേ ഡി ജി പി റാങ്കിൽ നിന്നും വിരമിച്ച ശ്രീലേഖയെ ബി ജെ പിയിൽ എത്തിച്ചത് തന്നെ ആർ എസ് എസിന്റെ തന്ത്രമാണ്. ഇതോടെ കിരൺ ബേദിക്കു ശേഷം ഡി ജി പി റാങ്കിൽ നിന്നും ബി ജെ പി പാളയത്തിലെത്തുന്ന രണ്ടാമത്തെ വനിതയായാണ് ശ്രീലേഖ മാറിയിരിക്കുന്നത്. ശ്രീലേഖ കേരളത്തിലെ ആദ്യ വനിതാ I P S ഉദ്യോഗസ്ഥയാണെങ്കിൽ കിരൺ ബേദി രാജ്യത്തെ ആദ്യ വനിതാ ഓഫീസറാണ് എന്നതും ശ്രദ്ധേയമാണ്. കിരൺ ബേദിയെ മുൻപ് പോണ്ടിച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി മോദി സർക്കാർ നിയോഗിച്ചത് വലിയ വാർത്താ പ്രാധാന്യമാണ് നേടിയിരുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരള ഭരണം പിടിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റിസൾട്ട് ബി ജെ പിക്ക് പ്രധാന ഘടകമാകുമെന്നാണ് ആർ എസ് എസ് നേതൃത്വം കരുതുന്നത്. നേമം, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലങ്ങളിൽ ഏതിലെങ്കിലും ശ്രീലേഖയെ മത്സരിപ്പിക്കണമെന്നതാണ് ആർ എസ് എസ് നേതൃത്വത്തിന്റെ താൽപര്യം.